Dongil മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് സ്കൂൾ തുറക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അതിന് മുമ്പ് ചെറിയൊരു ഔട്ടിങ് ചാലക്കുടിയിൽ കലാഭവൻ മണിയുടെ പാർക്കും കലാഭവൻ മണിയുടെ പാടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ചെറിയൊരു പർച്ചേസിങ്ങും സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ളത്. പോയിട്ട് വരാം. ഓക്കേ. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ചാലക്കുടി പാലത്തിന്മേൽ കൂടിയാണ്. കലാഭവനിൻ്റെ പല നാടൻ പാട്ടുകളിലും ചാലക്കുടി പുഴയെക്കുറിച്ചും ചാലക്കുടി മാർക്കറ്റിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് കലാഭവൻ മണിയുടെ ജനനം. കൊച്ചിൻ കലാഭവൻ മിമിക്സ് പരേഡിലൂടെയാണ് കലാരംഗത്ത് സജീവമായത്. കോമഡി വേഷങ്ങളിലൂടെ സിനിമയിൽ തുടക്കമിട്ടു. പിൽക്കാലത്ത് നായകനായി വളർന്നു. ഇന്ന് കാണുന്ന രീതിയിൽ നാടൻപാട്ടിൻ്റെ ഉയർച്ചയ്ക്ക് കലാഭവൻ മണിയുടെ ആലാപന ശൈലിയും അവതരണവും കാരണമായിട്ടുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കലാഭവൻ മണിക്ക് വേണ്ടി കേരള ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റും ചാലക്കുടി നഗരസഭയും കൂടി പണിത സ്മാരകത്തിലേക്കാണ് കലാഭവൻ മണി പാർക്ക്. നമുക്കിവിടെ നടക്കാനും ജോഗിങ് ചെയ്യാനും കലാപരിപാടികൾ അവതരിപ്പിക്കാനുമുള്ള സ്റ്റേജുകളുമുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ കളിക്കാനുള്ള ചെറിയൊരു പാർക്കുമുണ്ട്. ഇത് ആനയുടെ രൂപമാണ്, പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടുവിൽ കാണുന്നത് പഴയ ഒരു ഓട്ട് കമ്പനിയായിരുന്നു ഇത്. അത് റീക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇത് പാർക്കായിട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പോക്കുകളിൽ നടുവിൽ സ്ഥാപിച്ചതും അത് ഇളക്കി മാറ്റിയിട്ടിരുന്നില്ല. കലാഭവൻ പ്രസീതയെ പോലുള്ള നാടൻപാട്ടിൻ്റെ അനു അനുകരണീയ കലാകാരന്മാർ ഇവിടെ വന്ന് നാടൻ പാട്ടുകൾ അവതരിപ്പിക്കാറുണ്ട്. അതിനുവേണ്ടി പ്രത്യേകം ഒരു സ്ഥിരമായിട്ടുള്ള ഒരു സ്റ്റേജും ഇവിടെയുണ്ട്. കുട്ടികൾക്ക് വേണ്ടി കളിക്കാനുള്ള ഒരു കളി കളിസ്ഥലങ്ങളും. ഇന്ന് മഴയുടെ ആരംഭമായതിനാൽ, അതായത് സ്കൂൾ തുറക്കുന്ന ആരംഭമായതിനാൽ കുട്ടികളൊന്നും വളരെ കുറവാണ്. ഒരു ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരു അഞ്ച് മണിക്കായിട്ടാണ്. അതുകൊണ്ടാണ് ആൾക്കാർ വളരെ കുറവ്. ഒരു ആറു മണിയാകുമ്പോഴത്തേക്കും ആൾക്കാർക്ക് ഇഷ്ടം പോലെ ആവും നടക്കാനും കലാപരിപാടികൾ അവതരിപ്പിക്കാനും. ചിലപ്പോൾ കലാപരിപാടി ഉണ്ടായിരിക്കാം. ഞങ്ങൾ നേരത്തെ പോകും, കാരണം ഞങ്ങൾക്ക് മറ്റുള്ള പർച്ചേസിങ് ഉള്ളതുകൊണ്ട്. അതിന് ഇതിന് ഇത് ഇവിടുന്ന് പോയിട്ട് വേണം കലാഭവൻ മണിയുടെ വീടും കലാഭവൻ മണിയുടെ പാടിയും നമുക്ക് കാണാനായിട്ട്.
അതിൻ്റെ ഉള്ളിൽ പോയിരുന്നിട്ട് മുകളിലേക്ക് നോക്കി നോക്കി
പൂക്കളുടെ ഉള്ളിലേക്ക് നമുക്ക് കയറി നോക്കാം.
നോക്കിയോ ശരിക്കും ഞാൻ കണ്ടു.
ആകാശത്തിൻ്റെ ഒരു അനന്തതയെ കാണാൻ സാധിക്കും നമുക്ക്.
അതിനകത്തൊന്നുമില്ല. വേണ്ട, പപ്പ പോയി. ഞാനും വരാം, ഞാനും വരാം.
അക്ഷരം എന്ന മലയാള ചലച്ചിത്രത്തിൽ കൂടിയ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കൂടിയാണ് മലയാള ചലച്ചിത്ര ലോകത്തേക്ക് കലാഭവൻ മണി കാലെടുത്ത് വയ്ക്കുന്നത്. അവിടുന്ന് ശേഷം സല്ലാപം എന്ന ചിത്രത്തിലെ ചെത്തുകാരൻ രാജപ്പൻ എന്ന വേഷം മണിയെ ശ്രദ്ധേയമാക്കി. അവിടുന്ന് സഹനടന്റെ പല റോളുകളിൽ അഭിനയിക്കുകയും അതിനുശേഷം നായിക വേഷത്തിലേക്ക് എത്തുകയും ചെയ്തു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും കരുമാടിക്കുട്ടൻ എന്നീ ചിത്രങ്ങളിലെ പ്രകടനം പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചുപറ്റി. കരുമാടി വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചലച്ചിത്രത്തിന് ദേശീയ പുരസ്കാരം നേടുകയും മോഹൻലാലിന് അവാർഡ് കിട്ടിയപ്പോൾ കലാഭവൻ മണി കുഴഞ്ഞു വീണ് അതൊക്കെ നമുക്ക് ഓർക്കാൻ സാധിക്കും. വെറും നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ രണ്ടായിരത്തി പതിനാറിലാണ് കരൾ രോഗത്തെക്കുറിച്ച് അനുബന്ധിച്ച് കലാഭവൻ മണി അന്തരിക്കുന്നത്. ഒരു മകളുണ്ട്. മകൾ ഇപ്പോൾ ഡോക്ടറിന് പഠിക്കുകയാണ്. വിവിധ ഭാഷകളിൽ കലാഭവൻ മണി അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം, കന്നഡ തുടങ്ങിയ ഭാഷകളിൽ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ്. ഇവിടെ അനവധി പ്രവർത്തനങ്ങൾ കലാഭവൻ മണി നടത്തിയിട്ടുണ്ട്. നിരവധി സേവനങ്ങൾ, സന്നദ്ധ സേവനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുമാണ് നമുക്ക് തിരിഞ്ഞു പോകാൻ സാധിക്കുക കലാഭവൻ മണിയുടെ ചേന്നത്തുനാടിലേക്ക്. കലാഭവൻ മണി ഇവിടെയാണ് ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നത്. ഇവിടെ എല്ലാവർക്കും കലാഭവൻ മണിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. അദ്ദേഹം ഇത്രയും പെട്ടെന്ന് വിട്ടുപോകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ഇത് കലാഭവൻ മണിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു സ്മാരക ഗൃഹമാണ്. നമുക്ക് അവിടെ കലാഭവൻ മണി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയുടെയും അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉപയോഗിച്ചെന്ന് കരുതപ്പെടുന്ന കാളവണ്ടിയുടെയും ഒക്കെ കാണാൻ സാധിക്കും. അച്ഛൻ്റെയും അമ്മയുടെയും ഒരു പ്രതിമ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഏത് വണ്ടിയുടെയും നമ്പർ നൂറായിരിക്കും. ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നാണ് ആദ്യം അറിയപ്പെട്ടിരുന്നത്. അതല്ലെങ്കിൽ കലാഭവൻ മണി എന്ന പേര് ലഭിക്കുന്നതിന് മുമ്പ് ചാലക്കുടിക്കാരൻ മണി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് അവിടെയുള്ള നാട്ടിൻപുറങ്ങളിൽ കലാഭ മിമിക്സ് പരേഡിന് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്.
കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോ നിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ നിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
അതിനുശേഷം നം ഞങ്ങൾ പോയത് അദ്ദേഹത്തിൻ്റെ വസതിയിലേക്കാണ്. മണിക്കൂടാരം എന്നാണ് അദ്ദേഹത്തിൻ്റെ വസതി അറിയപ്പെട്ടിരുന്നത്. അവിടെ തന്നെയാണ് അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഭാര്യയും മക്കളും മകളും പാലക്കാടാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.
ആ.
അതാരുടെ വീട്?